ഗാർഹിക പീഡന പരാതികൾ വർദ്ധിച്ചു വരികയാണെന്ന് വനിതാ കമ്മീഷൻ അധ്യക്ഷ advocate P Sathidevi. Idukki collectorate conference ഹാളിൽ നടത്തിയ സിറ്റിംഗിന് ശേഷം സംസാരിക്കുകയായിരുന്നു വനിതാ കമ്മീഷൻ അധ്യക്ഷ. ദമ്പതികൾക്ക് വിവാഹപൂർവ്വ കൗൺസിലിംഗ് അനിവാര്യമാണെന്നും സതീദേവി പറഞ്ഞു.
പരസ്പര വിശ്വാസമില്ലാത്തവരായി ദമ്പതികൾ മാറുകയും ഒരു കൂരയ്ക്ക് കീഴിൽ പീഡനങ്ങൾ പതിവാകുകയും ചെയ്യുന്ന സംഭവങ്ങളാണ് ഏറെയും. കുടുംബജീവിതം എങ്ങനെ പരസ്പര വിശ്വാസത്തോടെയും പരസ്പരം അംഗീകരിച്ചും മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് പല ദമ്പതികൾക്കും അറിയാത്ത സ്ഥിതിയുണ്ട്. വിവാഹപൂർവ്വ കൗൺസിലിംഗ് അനിവാര്യമാകുന്നത് ഈ പശ്ചാത്തലത്തിലാണെന്നും വനിതാ കമ്മീഷൻ അധ്യക്ഷ അഡ്വക്കേറ്റ് പി സതീദേവി പറഞ്ഞു.
മറ്റ് ജില്ലകളിലെ പോലെ തന്നെ ഇടുക്കി ജില്ലയിലും ഇത്തരത്തിലുള്ള പരാതികളാണ് കമ്മീഷന്റെ മുമ്പാകെ വന്നിട്ടുള്ളത്. പരസ്പര വിശ്വാസമില്ലാതെ, ഭാര്യയ്ക്കും ഭർത്താവിനും പരസ്പര വിശ്വാസമില്ലാതെ ഒരു കൂരയ്ക്ക് കീഴിൽ ജീവിക്കേണ്ടി വരുന്ന സമയത്തുണ്ടാവുന്ന പ്രശ്നങ്ങൾ കമ്മീഷന്റെ മുമ്പാകെ എല്ലാ ജില്ലകളിലും ഉണ്ട്. ഈ ഇടുക്കി ജില്ലയിലും അതുപോലുള്ള പരാതികൾ വന്നിട്ടുണ്ട്. ഗാർഹിക ചുറ്റുപാടുകളിൽ എങ്ങനെയാണ് പരസ്പര വിശ്വാസത്തോടെ സൗഹാർദ്ദപരമായിട്ടുള്ളൊരു അന്തരീക്ഷത്തിൽ ജീവിക്കാൻ കഴിയുക എന്നതിനെ സംബന്ധിച്ച് വേണ്ടത്ര ഗ്രാഹ്യമില്ലാത്ത അവസ്ഥ ഈ വിവാഹ സമയത്ത് ഉണ്ടാവുന്നു എന്നുള്ളത് കൊണ്ടാണ് ഇത്തരം പ്രശ്നങ്ങൾ പലപ്പോഴും കോടതി മുമ്പാകെയും അതുപോലെ തന്നെ കമ്മീഷൻ മുമ്പാകെയും ഒക്കെ എത്തിച്ചേരുന്നത് എന്നുള്ളത് കമ്മീഷൻ കാണുകയാണ്. അപ്പം അതുകൊണ്ട് തന്നെ വിവാഹ പൂർവ കൗൺസിലിങ്ങിൻ്റെ അനിവാര്യതയെക്കുറിച്ച് ഏറെക്കാലമായി കമ്മീഷൻ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ അനിവാര്യതയുണ്ട് എന്നുള്ളത് കമ്മീഷൻ കാണുകയാണ്. അപ്പം അടുത്ത കാലത്തായിട്ട് കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഗാർഹിക ചുറ്റുപാടുകളിൽ നടക്കുന്ന പീഡനങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള നിരവധിയായിട്ടുള്ള പരാതികളാണ് എത്തിക്കൊണ്ടിരിക്കുന്നത്. ഇടുക്കി ജില്ലയിലും അത്തരത്തിലുള്ള പരാതികൾ പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളാണ് കമ്മീഷൻ നടത്തുന്നത്. അത് വനിതാ പോലീസ് സെല്ലിൻ്റെ ഭാഗമായിട്ടുള്ള കൗൺസിലിംഗ് സംവിധാനം ഉൾപ്പെടെ ഇതിനായിട്ടുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ശക്തമായ നിയമങ്ങൾ രാജ്യത്തുണ്ടെങ്കിലും ആ നിയമങ്ങൾ അനുശാസിക്കുന്ന സംരക്ഷണം സ്ത്രീകൾക്ക് ലഭിക്കുന്നില്ലെന്ന അവസ്ഥയുണ്ട്. ഗാർഹിക ചുറ്റുപാടുകൾ, തൊഴിലിടങ്ങൾ, യാത്രാവേളകൾ, പൊതു ഇടങ്ങൾ തുടങ്ങി ഏത് സാഹചര്യത്തിലായാലും നിയമങ്ങൾ അനുശാസിക്കുന്ന സുരക്ഷിതത്വം സ്ത്രീകൾക്ക് ഒരുക്കിക്കൊടുക്കാൻ ഉതകുന്ന വിധം പോലീസിന്റെ ഇടപെടൽ ശക്തമാകണം. നിഷ്ഠൂര ഗാർഹിക പീഡനങ്ങൾക്കിരയാവുന്ന സ്ത്രീകളോട് ഒത്തുതീർപ്പിന് ആവശ്യപ്പെടുന്നത് പലപ്പോഴും പീഡനങ്ങൾ സഹിച്ച് ജീവിക്കൂ എന്ന ധ്വനി നൽകുന്നുണ്ട്. ഇത്തരം കേസുകളിൽ നിയമം അനുശാസിക്കുന്ന സംരക്ഷണം പീഡനത്തിനിരയായ സ്ത്രീകൾക്ക് ലഭ്യമാക്കാൻ പോലീസ് തയ്യാറാകണം. താഴെത്തട്ടിലുള്ള പ്രശ്നപരിഹാരത്തിനായി വാർഡുതല ജാഗ്രതാ സമിതികളുടെ പ്രവർത്തനം ശക്തമാക്കണം. ഏകോപനത്തിനായി ജില്ലാ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ജില്ലാ ജാഗ്രതാ സമിതികൾ പ്രവർത്തനക്ഷമമാക്കണമെന്നും വനിതാ കമ്മീഷൻ അധ്യക്ഷ പറഞ്ഞു. സിറ്റിംഗിൽ എട്ട് പരാതികൾ തീർപ്പാക്കി. രണ്ട് പരാതികൾ പോലീസിന്റെ റിപ്പോർട്ടിനയച്ചു. ഒരു പരാതി നിയമസഹായ അതോറിറ്റിക്കും ഒരു പരാതി റവന്യൂ വകുപ്പിനും കൈമാറി. ഇരുപത് പരാതികൾ അടുത്ത സിറ്റിംഗിലേക്ക് മാറ്റി. ആകെ മുപ്പത്തിരണ്ട് പരാതികളാണ് പരിഗണിച്ചത്. വനിതാ കമ്മീഷൻ അംഗം advocate Elizabeth Mammen Mathai, circle inspector Jose Kurian, councillor O A Rubiya എന്നിവർ പങ്കെടുത്തു.